ആ സംസ്ഥാന നിയമസഭയുടേതാണ്. ഭരണഘടന നോക്കിക്കോളൂ. നിങ്ങൾ കൺകറന്റ് ലിസ്റ്റിലെ ലിസ്റ്റ് മുഴുവൻ വായിച്ചോളൂ, യൂണിയൻ ലിസ്റ്റ് മുഴുവൻ വായിച്ചോളൂ. നാൽപ്പത്തിമൂന്ന് എടുത്തു നോക്കൂ. സ്റ്റേറ്റ് ഡെപ്റ്റ് പൂർണ്ണമായിട്ട് സംസ്ഥാനത്തിൻ്റെതാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ചോദിച്ചു, യൂണിയൻ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുള്ളൊരു പ്രശ്നമാണല്ലോ, ഈ പ്രശ്നത്തിൽ കോസ് ഉണ്ട്. ഞങ്ങൾ മെറിറ്റിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ രാജ്യത്തിന്റെ ഘടനയിൽ നിങ്ങൾക്ക് തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിച്ചുകൂടെ? ഈ ചോദ്യമാണ് ഇന്നലെ ഉന്നത നീതിപീഠം ചോദിച്ചത്. ഒരു കോസ് ഇല്ലെങ്കിൽ, ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നത്തിനകത്ത് ഒരു ഭരണഘടനാപരമായ പ്രശ്നമില്ലെങ്കിൽ, നിയമപരമായ പ്രശ്നമില്ലെങ്കിൽ ഈ രാജ്യത്തിന് ഉന്നത നീതിപീഠം ആ ചോദ്യം ചോദിക്കോ? യഥാർത്ഥത്തിൽ ഞങ്ങൾ ഡൽഹിയിലേക്ക് പോയതും ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചതും ഞങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഈ നിയമസഭയുടെ അവകാശത്തിന്റെ കൂടി പ്രശ്നമാണ്. ഞങ്ങൾ സുപ്രീം കോടതിയിൽ കൃത്യമായി പറഞ്ഞു, ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ആർട്ടിക്കിൾ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പിനെ പരിധി നിർണ്ണയിക്കുന്ന നിയമനിർമ്മാണത്തിന്റെ അധികാരം, ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി, സംസ്ഥാന നിയമസഭകൾക്കുള്ളതാണ്. സ്റ്റേറ്റ് ലിസ്റ്റ് നാൽപ്പത്തി മൂന്ന് പബ്ലിക് ഡെപ്റ്റ് ഓഫ് സ്റ്റേറ്റ് എക്സ്ക്ലൂസീവായി സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിന്റെ റൈറ്റ് ആണ്, കൺകറന്റ് ലിസ്റ്റിലല്ല. യൂണിയൻ ലിസ്റ്റ് തേർട്ടി ഫൈവ് വളരെ കൃത്യമാണ്, പബ്ലിക് ഡെപ്റ്റ് ഓഫ് യൂണിയൻ. ഇത് ഭരണഘടന നിർവഹിച്ചതാണ്. ഇപ്പൊ ധനകാര്യ കമ്മീഷൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മൊത്തം കടത്തിനെ സംബന്ധിച്ച് ഇങ്ങനെ പരിശോധിക്കണം എന്ന് പറയുന്നത് എല്ലാം ഭരണഘടന കീഴിലാണ്. ഈ നിയമസഭയുടെ പരമാധികാരമാണ്. ഈ സംസ്ഥാനത്ത് എത്ര കടമെടുക്കണം, അത് നിയമനിർമ്മാണ അധികാരം നിയമസഭയ്ക്കുള്ളതാണ്. ആ നാൽപ്പത്തിമൂന്ന് എൻട്രി വെച്ചിട്ടാണ് ഈ നിയമസഭ രണ്ടായിരത്തി മൂന്നിൽ നിയമം പാസാക്കിയത്. ആ പാസാക്കിയ നിയമത്തിന് അനുസരിച്ച് കേരളത്തിന് കടമെടുക്കാൻ അനുവാദം കിട്ടിയിരുന്നുവെങ്കിൽ, ഞങ്ങൾ സുപ്രീം കോടതിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ബഹുമാനായ മുഖ്യമന്ത്രി വിശദീകരിച്ചു പല യോഗങ്ങളിലും, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് ഏഴ് വർഷത്തിനുള്ളിൽ കടമെടുപ്പിന്റെ കേരള നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രം ഈ സംസ്ഥാനത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളത് ഒരു ലക്ഷത്തി ഏഴായിരം കോടി രൂപയാണ്. ചെറിയ സംഖ്യയല്ല. സുപ്രീം കോടതിയിൽ ഞങ്ങൾ സമർപ്പിച്ച അങ്ങ് നോക്കിയിട്ടുണ്ടാവുമല്ലോ, അഫിഡാവിറ്റ് നോക്കിക്കോളൂ. ഈ നിയമസഭയുടെ അധികാരമാണ്. ഈ നിയമസഭ പാസ്സാക്കിയൊരു നിയമം, ഭരണഘടന ഈ നിയമസഭയ്ക്ക് നൽകുന്ന അധികാരം, സംസ്ഥാന നിയമസഭകൾക്കാകെയുള്ള അധികാരം, ആ അധികാരം വച്ച് നമ്മൾ പാസാക്കിയ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രം കടമെടുക്കാൻ അനുമതി കിട്ടിയിരുന്നുവെങ്കിൽ ഒരു ലക്ഷത്തി ഏഴായിരം കോടി രൂപയുടെ അധികമായ വിഭവം നമുക്ക് സമാഹരിക്കാൻ കഴിയുമായിരുന്നു.
ആ ആ ഇത് വെച്ചിട്ട് തന്നെ കണക്ക് വെച്ചിട്ട് ഞാൻ പറയുന്നത്. അങ്ങേക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നിയമം വെച്ചിട്ട് നിങ്ങൾക്ക് നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ യൂണിയൻ ഗവൺമെന്റ് അല്ല പിന്നെ ഇന്റർപ്രിട്ടേഷൻ, ആ സംസ്ഥാന നിയമസഭയുടേതാണ്. ഭരണഘടന നോക്കിക്കോളൂ. നിങ്ങൾ കൺകറന്റ് ലിസ്റ്റിലെ ലിസ്റ്റ് മുഴുവൻ വായിച്ചോളൂ, യൂണിയൻ ലിസ്റ്റ് മുഴുവൻ വായിച്ചോളൂ, നാൽപ്പത്തിമൂന്ന് എടുത്തു നോക്കൂ. സ്റ്റേറ്റ് ഡെപ്റ്റ് പൂർണ്ണമായിട്ട് സംസ്ഥാനത്തിൻ്റെതാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി ചോദിച്ചു, യൂണിയൻ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിലുള്ളൊരു പ്രശ്നമാണല്ലോ, ഈ പ്രശ്നത്തിൽ കോസ് ഉണ്ട്. ഞങ്ങൾ മെറിറ്റിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ രാജ്യത്തിന്റെ ഘടനയിൽ നിങ്ങൾക്ക് തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിച്ചുകൂടെ? ഈ ചോദ്യമാണ് ഇന്നലെ ഉന്നത നീതിപീഠം ചോദിച്ചത്. ഒരു കോസ് ഇല്ലെങ്കിൽ, ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നത്തിനകത്ത് ഒരു ഭരണഘടനാപരമായ പ്രശ്നമില്ലെങ്കിൽ, നിയമപരമായ പ്രശ്നമില്ലെങ്കിൽ ഈ രാജ്യത്തിന് ഉന്നത നീതിപീഠം ആ ചോദ്യം ചോദിക്കോ? നിങ്ങൾക്ക് മനസ്സിലാകായിട്ടും നിങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന് നടിക്കുന്ന കാര്യമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ കോടതി പറഞ്ഞത്. ഇനി യൂണിയൻ ഗവൺമെന്റ് സമീപനം എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങളപ്പോ പറഞ്ഞു വി are ready. ഒരു മിനിറ്റ് എടുത്തില്ല. കേരളത്തിലെ അഭിഭാഷകൻ പറഞ്ഞു, കപിൽ സിബല അഭിഭാഷകൻ, ഞങ്ങൾ റെഡിയാണ്.
പണ്ടവരുടെ കൂടെ ഉണ്ടായിരുന്നു.
അവർ പറഞ്ഞു ആലോചിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. രണ്ടു മണിക്ക് യൂണിയൻ ഗവൺമെന്റ് അവിടെ അറ്റോർണി വന്നു, ഞങ്ങളും തയ്യാറാണ്. എപ്പ കഴിയും? ഞങ്ങൾ പറഞ്ഞു ബജറ്റാണ് ചർച്ച ചെയ്യുന്നത്, എങ്കിൽ പോലും ഇത് കേരളത്തെ സംബന്ധിച്ച് ഒരു ജീവൻ മരണ പ്രശ്നമാണ്. നാളെ വേണോ? ഞങ്ങൾ റെഡി. അതുകൊണ്ടാണ് ഇന്ന് ധനകാര്യമന്ത്രിയാണല്ലോ ഇവിടെ ഇപ്പൊ ഈ സമയത്ത് നാളെയും ബില്ല് അവതരിപ്പിക്കേണ്ടതാണല്ലോ. പക്ഷെ ഈ നാടിനെ ഞങ്ങളെ സംബന്ധിച്ചല്ല, കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളുടെ, നിങ്ങൾ പറഞ്ഞതുപോലെ ഭാവിയിൽ വരാനിരിക്കുന്ന തലമുറയുടെ അവകാശത്തിന്റെയും ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്.